നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester City versus Real Madrid മത്സരത്തിൽ വലിയ രൂപത്തിൽ ചർച്ചയായത് സിറ്റിയുടെ ആരാധകർ ഉയർത്തിയ ആ ബാനറായിരുന്നു. "Stop crying your heart out" എന്ന് പറഞ്ഞുകൊണ്ട് റോഡ്രി ബാലൻഡിയോറിൽ ചുംബിക്കുന്ന ചിത്രം വെച്ചു. കൃത്യമായിട്ടത് വിനിയെയാണ് ടാർഗറ്റ് ചെയ്തത് എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ഇത് സിറ്റിയുടെ ആരാധക കൂട്ടമാണ് ഇത്തരത്തിലുള്ളൊരു ബാനർ ഉയർത്തിയത്. ഇങ്ങനെ ബാനർ ഉയർത്തുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ വിവരം അറിയിക്കുകയും ചെയ്തിരുന്നു. എയ്റ്റീൻ നയൻറ്റി ഫോർ മാഞ്ചസ്റ്റർ എന്നുള്ള അവരുടെ ആ പേജിലാണ്, ആരാധകരുടെ പേജിലാണ് ഈ ഒരു വിഷയം ആദ്യം അവർ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. അതിൻ്റെ സമയവും മറ്റുമൊക്കെ എപ്പോൾ എത്ര സമയം ഈ ബാനർ ഇങ്ങനെ ഉയർത്തുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് ഉണ്ടായിരുന്നത്. കളിക്ക് മുമ്പേ അവരത് അറിയിച്ചിരുന്നു. നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കളി കഴിഞ്ഞിട്ട് വിനി ജൂനിയറുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടി, വിനി കൊടുക്കേണ്ടത് കൊടുത്തല്ലോ. ഇപ്പം ഈവൻ Pep Guardiola യും Ancelotti യും ഒക്കെ വിനി ആ ബാനറിൽ നിന്ന് മോട്ടിവേഷൻ ഉൾക്കൊണ്ടു എന്ന് പോലും പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ അതേ അക്കൗണ്ട് ആരാധകരുടെ ആ ഒരു പോ പോസ്റ്റർ ബാനർ ഉയർത്തിയത് വിനിക്കെതിരെ ആയിരുന്നില്ല, മറ്റൊരാൾക്കെതിരെയായിരുന്നു എന്ന് ന്യായീകരണം പറയുകയാണ്. എക്സിലൊക്കെ ആ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് അവരത് കമൻ്റ് ഇടുന്നതൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അതിലവർ പറയുന്നത്, മീഡിയയിലുള്ള ആരും യഥാർത്ഥത്തിൽ ഈ ബാനർ ടാർഗറ്റ് ചെയ്തത് ആരെയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കിയിട്ടില്ല. ബാനർ ആരെയാണോ ലക്ഷ്യം വെച്ചത് അയാൾ കളിക്കളത്തിലുണ്ടായിരുന്നില്ല. ഫ്ലോറന്റീനോ പെരസിനെയാണ് ലക്ഷ്യം വെച്ചത്. അത് അയാളാണ് റോഡ്രിക്കെതിരെ ഈ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചതും മോശമായിട്ടുള്ള ക്യാമ്പയിൻ ആരംഭിച്ചതും ബാലൻഡിയോർ സെറമണി ബോയ്ക്കോട്ട് ചെയ്യാൻ തൻ്റെ താരങ്ങളെ പ്രേരിപ്പിച്ചതും. It's him who instigated a slur campaign against Rodri and boycott of the ceremony by his club his club's players. So എന്തൊക്കെ തന്നെ സംഭവിച്ചാലും, കളിയുടെ റിസൾട്ട് റിസൾട്ട് എന്തൊക്കെ തന്നെയാണെങ്കിലും ആ ബാനർ കൊണ്ട് എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത് അത് കൃത്യമായിട്ട് നടപ്പായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അവർ അറിയിക്കുന്നത്. എന്തായാലും സംഗതി ഇപ്പോൾ വിനിയെയല്ല ഞങ്ങൾ പറഞ്ഞത്, കാരണം വിനിയുടെ നിന്ന് കിട്ടേണ്ടത് കിട്ടിയല്ലോ. അപ്പോൾ ഒന്ന് പ്ലേറ്റ് മറിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം പെപ്പിനും Ancelotti ക്കും മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ വേറെ ആർക്കാണത് മനസ്സിലാവുക? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.